യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ജന്മശോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിന്റെയും അവാർഡ് വിതരണത്തിന്റെയും സംഘാടക സമിതി രൂപീകരിച്ചു. കേരള സാഹിത്യ മണ്ഡലത്തിൽ അനിഷേധ്യ സ്ഥാനം അലങ്കരിച്ച കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ 124-ാമത് ജന്മദിനം മുതൽ 125-ാമത് ജന്മദിനം വരെ ഒരു വർഷം നീണ്ടുനിന്ന ജന്മശോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും കുറ്റിപ്പുഴയുടെ പേരിലുള്ള സാഹിത്യ അവാർഡിന്റെ വിതരണത്തിന്റെയും സംഘാടക സമിതി രൂപീകരണം നടന്നു. കുന്നുകര NSS ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ബെന്നി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് വി.കെ. പുഷ്പാംഗദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എ.വി. പ്രദീപ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കാസിം സി.കെ., ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബീന ജോസ്, എം.പി. മനോഹരൻ എന്നിവരും കുറ്റിപ്പുഴ സ്മാരക സമിതിയുടെ സെക്രട്ടറി കെ.എസ്. വേണുഗോപാലും ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വായനശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജോബി വർഗീസ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. ശ്രീ കെ.എസ്. വേണുഗോപാൽ ചെയർമാനായും വി.കെ. പുഷ്പാംഗദൻ ജനറൽ കൺവീനറായും 51 സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. News bureau, Kunnukara.